സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അപ്പം യഥാർത്ഥ അറിവ് പരിശുദ്ധനായവനെ, പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് ചോദിച്ച് വാങ്ങണം. Give me the gift of knowledge. ശരിയായിട്ടുള്ള ഞാൻ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് എനിക്ക് സാധിക്കട്ടെ. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ഉള്ളിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നോ, എൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്നു, ആ കാര്യങ്ങൾ എൻ്റെ ഉള്ളിലേക്കാവാൻ വേണ്ടി, ആ കാര്യങ്ങൾ ഞാൻ അറിയാൻ വേണ്ടി എനിക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനമായ അറിവ് ആവശ്യമുണ്ട്. The gift of knowledge. ഈ ലോകത്തിൻ്റെയോ അല്ലെങ്കിൽ തിന്മ നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കാര്യമില്ല. തിന്മയുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടായിട്ട് കാര്യമില്ല, ജിജ്ഞാസ ഉണ്ടായിട്ട് കാര്യമില്ല. തിന്മയായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്തിനാ? അതിൽ ജനറൽ നോളജ് കിട്ടിയിട്ട് എന്തിനാ? നമുക്ക് മിനിമം ജീവിക്കാനുള്ള minimum general knowledge, that is all.